ഒരു കുറ്റി കൂടെ നാളെ അതും നല്ലന്ന് ഇന്നലെ പള്ളിയുടെ പോസ്റ്റർ ഒടിക്കാൻ പോയിരുന്നു പിന്നെ അമ്മ രാവിലെ അറങ്ങാൻ പാത ഇറങ്ങി പന്ത്രണ്ട് മണിയാകുമ്പോ കൃഷി ഓഫീസർ മോഹൻ സാറിനെ പോയി കാണണം അതാ ഞാനിങ്ങോന്നെ ഇനി വൈകുന്നേരം പോയാ മതി അപ്പൊ ഇന്നും ഉണ്ടാവില്ല അല്ലേ ഈ ബേസിൽ രാത്രി തണുപ്പടിച്ച് ശ്വാസം മുട്ടലൊരുന്ന് പിന്നെ ആണോ എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ എന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാണെങ്കി ഇങ്ങനോട് പറയണേ എനിക്ക് കൊറച്ചു കാര്യങ്ങൾ അറിയണം നമുക്ക് വൈകുന്നേരം കണ്ടാൽ മതിയോ എനിക്ക് മോഹൻ സാറിനെ ഒന്ന് കാണണം നമ്മുടെ കൃഷി ഓഫീസറെ ഇച്ചിരി അത്യാവശ്യമുള്ള കേസാ വൈകിട്ട് കാണാം ബാ അങ്ങോട്ട് എന്നാ സ്ലിവാച്ചു കളിക്കിറങ്ങാൻ ഞാൻ ഏഹ് വന്ന പൂട്ടി ഞാൻ ശ്രദ്ധിക്ക എന്നാ പറ്റിയേ എന്തോ ഒരു തെളിച്ച കുറവുണ്ട് ടയേഡാ ടയേഡ് കല്യാണം കഴിഞ്ഞ പിന്നെ അവന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നേരമില്ല കുറച്ച് നാളത്തേക്ക് ഇങ്ങനെയൊക്കെ തന്നെ അവേ എന്റെ കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ രണ്ട് മാസം മാസമാ കടക്ക് അവധി കൊടുത്ത് വീട്ടിലിരുന്ന് ഓപ്പിലും ഇപ്പഴത്തെ കണ്ട പ്രശ്നം കാശാനേ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാം നീ നിന്റെ വലിയൊന്ന് നിർത്തണം രാവിലെ രണ്ട് മണിക്കൂർ എക്സസൈസ് ചെയ്യണം നീ നീച്ചുമ്പോൾ പയറ് പോലെ നിൽക്കും ഒന്നാമത്തെ കാര്യം നീ വലിയൊരു മണ്ഡലത്തിൽ കാണിച്ചു ഒരിക്കലും ടൗണിൽ പോയി പെണ്ണ് കെട്ടിട അവിടേക്ക് ഒന്നും രണ്ടും പ്രേമിക്കാത്ത എവിടെ എവിടെയായാലും ഈ പെണ്ണുങ്ങൾ തലച്ചോമാരെ ആയിരിക്കും മനസ്സിലായല്ലോ ഈ തലദേശവന്മാരെക്കാളും മിടുക്കന്മാരാണ് നമ്മളെന്ന് കാണിക്കണം ഈ പെൺ പിള്ളേരുടെ നമ്മൾ നമ്മുടെ കരുത്ത് കാണിക്കണം അല്ലെ നമുക്കൊരു വിലയുണ്ടാവില്ല

അവൻ ആളാകെ മാറിപ്പോയില്ലേ അമ്മച്ചി എന്നാലും അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ എനിക്കിനി ചത്താലും വേണ്ടിയില്ല എന്നോട് എന്താ നേരത്തെ പറയാനുണ്ടെന്ന് തോന്നി രാവിലെ പറഞ്ഞില്ലായിരുന്നു ആ ഏയ് അതൊന്നുമില്ല ഞാൻ വിചാരിച്ചൊന്നും വരില്ല ഒന്ന് തീ വന്നില്ലേ ഇനിയോട് പോകുന്നില്ല പറയാതെങ്ങി തീരട്ടെ പറ്റി വേറെ എന്തെങ്കിലും തോന്നായിരുന്നോ ഏ എന്താ കെ എനിക്കു തോന്നിയായിരിക്കും ഞാനത് വിളിച്ചെ ഫ്രണ്ട്സ് വിളിച്ചായിരുന്നു അറിയാതെ പിന്നെയും ആ കാര്യോണ്ടിരിക്കുന്നേ അനേച്ചിരും സ്പെഷ്യലാ നാടല കുഞ്ഞിലെ പപ്പടം പപ്പള എന്റെ പൊന്നളിയെ എന്തിനാ തീർത്ത് പിടിക്കുന്നത് പിള്ളേരെ കഴിച്ചായിരുന്നോ അവരൊക്കെ നേരത്തെ കഴിച്ചും കഴിക്കളിയാ നീ ചാറും കൂട്ടി കുറച്ച് കഷ്ടം കഴിഞ്ഞടുത്തേ ചേച്ചി കുറച്ച് വെള്ളം കൊടുക്കേ വെള്ളമല്ലേ ഇരിക്കണേ അവരൊക്കെ കിടന്നായിരുന്നോ ടി വി കണ്ടോണ്ടിരിക്കൊന്നുറക്കൂലേ നാളെ ധ്യാനത്തിന് പോണ്ടേ പിന്നെ പോണ്ടേ കമറ്റിയിൽ കൂടെ ക്രിക്കറ്റിലല്ലേ ഞാൻ ശ്രദ്ധിച്ചില്ല ഞാനൊന്ന് നോക്കിച്ചോട്ടെ ഏക്ക লাড়িয়া ইয়েস এন্ডে পন্নি চাচা ক্রিকেটগুলো বেখে চাচা মানে বেখে তোরাগে চাচার ওইষ্টローラーকে কইড়ন ওরঙোয়ে

ഒന്നുമില്ല എവിടെ സ്വഭാവം ഞാനല്ലോ പിന്ന വെറുതെന്തൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു കല്യാണം ഇപ്പഴാന്ന് അടുത്ത് കിട്ടിയത് नायाडकडे वडच नोकेल मडुक పిల్లలోగరే నమల నమడ కత్తి అంటే అది నమకుడి బయదేందవు నామ

അമ്മച്ചി റിൻസിക്ക് നേരത്തെ നെഞ്ചിലൂടെ നേരന്തോ പറഞ്ഞായിരുന്നു ഇപ്പൊ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ല